തന്റെ പ്രധാനമന്ത്രി സ്ഥാനം നിലനിർത്തുന്നതിനു വേണ്ടിയും അഴിമതിക്കേസിൽ ജയിലിലേക്ക് പോവാതിരിക്കുന്നതിനു വേണ്ടിയും നെതന്യാഹു കൈക്കൊണ്ടിരിക്കുന്ന തന്ത്രങ്ങൾ തൽക്കാലത്തേക്ക് വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ നെതന്യാഹുവിന്റെ ഈ നീക്കങ്ങൾ കൊണ്ട് ഇസ്രായേൽ എന്ന രാജ്യത്തിന് വലിയ നഷ്ടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിലെ ഏത് പ്രദേശത്തും ഏത് സമയത്തും ആക്രമണം പ്രതീക്ഷിച്ചുകൊണ്ട് ഭയത്തോടുകൂടിയാണ് ഇസ്രായേലിലെ ജനങ്ങൾ ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളക്ക് പുറമെ ഇറാഖിലെ ഷിയ സായുധ ഗ്രൂപ്പുകളും യമനിലെ ഹൂതികളും കഴിഞ്ഞ ദിവസം അതിശക്തമായ ആക്രമണമാണ് ഇസ്രായേലിന് നേർക്ക് നടത്തിയിരിക്കുന്നത്. ഇന്നലെ മാത്രം മൂന്ന് തവണയാണ് ഇറാഖിൽ നിന്നും ഇസ്രായേലിന് നേർക്ക് ആക്രമണമുണ്ടായത്. ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള ഗൊലാൻ കുന്നുകളിലേക്കാണ് ഇന്നലെ ഇറാഖിൽ നിന്നും ആക്രമണമുണ്ടായിരിക്കുന്നത്. ജനങ്ങൾ കൂട്ടം കൂടി നിൽക്കരുത് എന്നും സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് മാറണമെന്നും സഫീദിലെ പ്രാദേശിക ഭരണകൂടം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. സഫീദിലുള്ള കുടിയേറ്റ കേന്ദ്രങ്ങൾക്ക് നേരെയും സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും അതിരൂക്ഷമായ ആക്രമണമാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ദിവസങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ സിറിയൻ ലബനോൻ അതിർത്തിയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ അഞ്ച് സിറിയൻ സൈനികർ കൊല്ലപ്പെടുകയും ഒരു സിറിയൻ സൈനികന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തെക്കൻ ലബനോനിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തെക്കൻ ലബനോനിലെ ബെക്കാ വാലിയിൽ ഇസ്രായേൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി അക്ഷരാർത്ഥത്തിൽ യമനിലെ ഹൂതികൾ ടെല്ലവീവിലെ ജനങ്ങളെ ഭയപ്പെടുത്തുകയാണ് ഉണ്ടായത് എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നലെ രാത്രിയിൽ ഹൂതികൾ ഒരിക്കൽ കൂടി ടെല്ലവീവിന് നേർക്ക് മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ടെല്ലവീവിന് നേർക്ക് ഹൂതികളുടെ മിസൈൽ വന്നതോടെ ഇസ്രായേലികൾ സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് ഓടിയൊളിക്കുകയാണ് ഉണ്ടായത്. സൈറൻ മുഴങ്ങിയതോടെ ബസ്സുകളിൽ നിന്നും കാറുകളിൽ നിന്നും ജനങ്ങൾ ഇറങ്ങിയോടി. പരിഭ്രാന്തരായി ഓടുന്നതിനിടെ നിലത്ത് വീണ് ചിലർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇസ്രായേലിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടെല്ലവീവിന് നേർക്ക് വന്ന ഹൂതികളുടെ മിസൈൽ ഇസ്രായേലിന്റെ വ്യോമാതിർത്തിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ തകർത്തു കളഞ്ഞു എന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. ആരോ ത്രീ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് ഹൂതികളുടെ മിസൈലിനെ തകർത്തത് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഹൂതികളുടെ പ്രതികരണം ഉടനെ ഉണ്ടാകുമെന്നാണ് ഹൂതികളുടെ സൈനിക വക്താവായ യഹിയ സാരി സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഏറ്റവും വലിയ തുറമുഖമായ ഹൈഫയ്ക്ക് നേരെ ഇന്ന് ഹിസ്ബുള്ള മിസൈൽ ആക്രമണവും റോക്കറ്റ് ആക്രമണവും നടത്തിയിരുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ വിജയകരമായി പ്രതിരോധിച്ചു എന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഹൈഫ തുറമുഖത്ത് ഹിസ്ബുള്ളയുടെ മിസൈൽ പതിച്ചു എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട്. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്.